നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന അവസാനം ഗോമതി സ്റ്റോഴ്സിന്റെ അരികിൽ തന്നെ ആകാശിന് പുതിയൊരു സൂപ്പർ മാർക്കറ്റ് പണിതു കൊടുക്കാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആരിന് ഭയങ്കര വിഷമായി പോയി. ആരിന് അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു കാര്യം തീരുമാനിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ആനന്ദേട്ടനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കണം. പിന്നീട് നേരെ ആനന്ദിന്റെ കടയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ആനന്ദ് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, എന്താണ് ആര്യ, കാര്യം എന്താന്നൊക്കെ ചോദിക്കണം. ആനന്ദേട്ടൻ കൂടി ഇങ്ങോട്ട് വന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയണം. പിന്നീട് ആനന്ദനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി. എന്താണ് ആര്യ, കാര്യം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ വേറൊന്നുമല്ല, നമ്മുടെ കുടുംബത്തെ സംബന്ധിക്കുന്ന ചില കാര്യങ്ങളൊക്കെ പറയാനെന്ന് പറയും. അതിപ്പോ എന്താ പ്രശ്നം എന്താ? അത് പിന്നെ ആകാശേട്ടന്റെ കാര്യമാന്ന് പറയണം. ആകാശിന് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അതെ, പുര കത്തുമ്പോ വാഴ വെട്ടുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ, അതാ രവീന്ദ്ര സാറ് കാണിച്ചോണ്ടിരിക്കണമെന്ന് പറയണേ. അയാൾ എന്ത് കാണിച്ചെന്നാ? ഒന്നും പറയണ്ട, ദേ ആകാശേട്ടനെ കൂട്ടിക്കൊണ്ട് പോയിരിക്കുക പുതിയ സൂപ്പർ മാർക്കറ്റ് പണിയാനായിട്ട്. സൂപ്പർ മാർക്കറ്റോ ആർക്ക് വേണ്ടിയിട്ട്? ആർക്ക് വേണ്ടിയിട്ടായിരിക്കും, ആകാശേട്ടന് വേണ്ടിയിട്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, ആകാശ് ഗോമതി സ്റ്റോഴ്സിലല്ലേന്ന് ചോദിക്കും. അതെ, ആദ്യമായിരുന്നു, ഇനിയിപ്പൊ ആണെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോഴാണ്ടെ ആകാശേട്ടന്റെ മനസ്സാകെപ്പാടെ മാറ്റിയെടുത്തിരിക്കുക. അല്ലെങ്കിൽ തന്നെ കുറെ നാളായിട്ട് ആകാശേട്ടന്റെ മനസ്സിന് നല്ലൊരു മാറ്റവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം രവീന്ദ്ര സാർ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് മാറ്റിയെടുത്തിരിക്കുമായിരുന്നു. ഇപ്പോഴാണ്ടത് പൂർത്തിയായെന്ന് പറയണം. കിട്ടിയ അവസരം മുതലാക്കുവാണ്. പിന്നെ കടയുടെ കാര്യങ്ങൾ അറിയാലോ, ഇപ്പൊ അച്ഛൻ കടയിലേക്ക് പോകുന്ന പോലുമില്ല. ഇപ്പൊ ശ്രീദേവി അടുത്തിയും അവരൊക്കെയാണ് കടയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഈ സമയത്ത് ആകാശനെ പതുക്കെ കടയിൽ നിന്ന് വലിക്കാനുള്ള പുറപ്പാടില്ല. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, അങ്ങനെ എന്തേലും തുടങ്ങി കൊടുക്കുവാണെങ്കിൽ പിന്നെ ഇനിയിപ്പൊ ആകാശിന്റെ കാര്യത്തിലൊരു തീരുമാനമായി. ആകാശിന് അതാ ഇഷ്ടമെങ്കിൽ നമുക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. അതല്ല ആനന്ദേട്ട കാര്യം, അത് തുടങ്ങുന്ന എവിടെയാണെന്നറിയോ? ഗോമതി സ്റ്റോഴ്സിന് തൊട്ടടുത്ത് തന്നെയായിട്ടാ കട തുടങ്ങാൻ പോകുന്നത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അറിയാലോ നമ്മുടെ കടയുടെ കാര്യം എന്താവും. പിന്നെ അച്ഛൻ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? അടുത്ത പ്രശ്നം ഇതായിരിക്കും. അല്ലെങ്കിൽ തന്നെ കുടുംബത്തിലുള്ള ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ തീർത്ത് തീർത്ത് കൊണ്ടുവരിക. അമ്മയെ എങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവരുമെന്ന് അറിയത്തില്ലാതെ ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാ അടുത്ത പ്രശ്നം എന്ന് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യാൻ പറ്റും? മീനാക്ഷി അടുത്തോട് പറഞ്ഞാൽ പാവം അത് എന്ത് ചെയ്യാനായിട്ടാ. മീനാക്ഷി അടുത്തേക്ക് ഇതിനൊന്നും താല്പര്യമില്ലായിരിക്കും. മീനാക്ഷി അടുത്ത് അറിഞ്ഞാൽ സമ്മതിക്കത്തില്ല. പക്ഷെ ആകാശേട്ടൻ അങ്ങനെയല്ല. ആകാശേട്ടൻ എത്രയും പെട്ടെന്ന് സൂപ്പർ മാർക്കറ്റ് തുടങ്ങണമെന്ന് ആഗ്രഹം. ഇപ്പൊ തന്നെ പോയി അതിന് വേണ്ടുന്ന സ്ഥലവും കാര്യങ്ങളും എല്ലാം കണ്ടിരിക്കുവാന്ന് പറയണം. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് വൈകുന്നേരം ആകാശിനെ വിളിച്ചൊന്ന് ഉപദേശിക്കാന്ന് പറയാ. ഞാൻ പറഞ്ഞോണ്ടായില്ല, ഞാൻ പറഞ്ഞിട്ട് ആകാശേട്ടൻ അതൊന്നും ചെവിയിലേക്ക് കയറുന്നില്ല. ആനന്ദേട്ടൻ തന്നെ പറഞ്ഞു നോക്ക്, ഈ സമയത്ത് ഇതെങ്ങാനും അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്. അച്ഛൻ മിക്കവാറും ആകാശേട്ടനോട് ഇറങ്ങി പൊയ്ക്കോളാൻ പറയും. അത് കേൾക്കേണ്ട താമസം ആകാശേട്ടനെ കൊത്തിയെടുത്തോണ്ട് നേരെ രവീന്ദ്രൻ സാർ അങ്ങോട്ട് പോകുന്നു പറയണം. അയാൾ അതിനുവേണ്ടി നോക്കിയിരിക്കുന്ന പോലെ എനിക്ക് തോന്നണേന്ന് പറയണം. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലടാ, അതിന് മീനാക്ഷി സമ്മതിക്കണ്ടേന്ന് ചോദിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, ആകാശേട്ടൻ തീരുമാനം എടുത്താ പിന്നെ മീനാക്ഷി ചേച്ചിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന കാര്യം പറയണം. ആരിന് ഭയങ്കര വിഷമമാണ്. പിന്നീട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കണം. അമ്മയെ നമുക്ക് തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരണം, അല്ലെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ല. ഇപ്പൊ തന്നെ മൊത്തം അലങ്കോലമായി കിടക്കുവാന്ന് പറയണം. അങ്ങനെ ആനന്ദനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ടേക്ക് പോകുന്നേ. ഈ സമയത്ത് അനുസരിക്ക് വീട്ടിലേക്ക് പോകാൻ തോന്നില്ല. വേറൊന്നും കൊണ്ടല്ല, വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ആ ഉദയഭാനുങ്ങളും അതുപോലെ തന്നെ ശ്രീകലാന്റി ഉണ്ടെന്നറിയാം. അവരുടെ മുഖം കാണുന്ന തന്നെ അനുസരിക്ക് ഇഷ്ടമില്ല. അനുസരി ഓർത്ത് അമ്മ ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു, അമ്മയും കൂടെ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര വിഷമം. അനുസരി പിന്നെ പോവാതെ അവിടെ തന്നെ നിൽക്കുക. പിന്നീട് ഓർത്തു ഒരു കാര്യം ചെയ്യാം, അലോകിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ, അമ്മയെ കിട്ടുവാണെങ്കിൽ നല്ല കാര്യമല്ലേ എന്ന് കരുതിയിട്ട് അലോകിനെ വിളിക്കുകയാണ്. അലോകിനോട് ചോദിച്ചു, അലോക് എവിടെയാന്ന് ചോദിക്കുകയാണ്. ദേ ഞാൻ വീട്ടിലേക്ക് പോകുന്നുള്ളെന്ന് പറയണം. അല്ല എന്താ വിളിച്ചെന്ന് ചോദിക്കുക. എനിക്കെന്തോ വീട്ടിലേക്ക് പോകാൻ തോന്നുന്നില്ല അലോകെ, വല്ലാത്തൊരു ബുദ്ധിമുട്ട്. വീട്ടിലായിരുന്നെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്ന് ഫോൺ കൊടുക്കുമെന്ന് അറിയാൻ വേണ്ടി വിളിച്ചാന്ന് പറയണം. അത് കേട്ടപ്പോൾ അലോക് പറഞ്ഞു, അല്ല അങ്ങനെ കൊടുത്താലും അപ്പച്ചി മേടിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല, അപ്പച്ചിക്ക് എല്ലാവരോടും ഇപ്പൊ ദേഷ്യമാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം അനുശ്രീ പറഞ്ഞു, എനിക്ക് എന്താ ചെയ്യണമെന്നറിയില്ല, വീട്ടിലേക്ക് പോകാനും തോന്നില്ല, എങ്ങനെയെങ്കിലും അമ്മയൊന്ന് വന്നാൽ മതിയായിരുന്നു. അലോക് എങ്ങനെയെങ്കിലും അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു ഒന്ന് അമ്മയൊന്ന് സെറ്റാക്കി ഒന്ന് വീട്ടിലേക്ക് പറഞ്ഞു വിടുവോ, അച്ഛനോട് ഞാൻ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറയണം. അലോക് പറഞ്ഞു, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അറിയാലോ അപ്പച്ചി ഒറ്റ വാശി തന്നെയാണ്, ബാലമാമ വന്ന് വിളിച്ചില്ലെങ്കിൽ പോയില്ല എന്നുള്ള. എന്ത് ചെയ്യാൻ പറ്റും, ഒരു കാര്യം ചെയ്യാൻ ടെൻഷനൊന്നും അടിക്കണ്ട, അധികം വൈകാതെ തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കാം. അലോകിന്റെ മനസ്സിലെ ഉദ്ദേശം വേറെന്നായിരുന്നു, എങ്ങനെ അനുസരിയെ ഒന്ന് പാട്ടിലാക്കണം, തന്റെ ഉദ്ദേശം നടക്കണം, അതിനു വേണ്ടിയിട്ടാണ് അലോക് കച്ചുകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. അത്ര പെട്ടെന്ന് അപ്പച്ചി വീട്ടിലേക്ക് തിരികെ പോയാൽ ശരിയാകത്തില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ വിളിക്കുമൊന്നുമില്ല, ഉള്ള കാര്യം അറിയാം. കുറച്ച് നാളും കൂടെ അപ്പച്ചിനെ എങ്ങനെയാലും വീട്ടിലൊന്ന് പിടിച്ചു നിർത്തിയാൽ മതിയാവുള്ളൂ. അതിന് വേണ്ടുന്ന തന്ത്രങ്ങളൊക്കെയാണ് അലോക് കാണിച്ചു കൂട്ടുന്നത്. എന്തേലും ചെയ്തേ മതിയാവുള്ളൂ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരികയും ചെയ്തു. പിന്നീട് കുറെ സമയം അനുസരി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് കോള് കട്ട് ചെയ്യുന്നത്. അനുസരിക്ക് മുമ്പ് അലോകനുണ്ടായിരുന്ന ആ ദേഷ്യവും കാര്യങ്ങളൊന്നും ഇപ്പോഴില്ല. അലോക് തന്റെ ജീവൻ രക്ഷിച്ചവനാണ് എന്നൊരു ചിന്തയായിരുന്നു അനുസരിയുടെ ഉള്ളില്. അതേപോലും അത് അലോകിന്റെ ഒരു ചതിയായിരുന്നു. അലോക് തന്നെ അവന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ വെച്ച് കളിച്ച കളിയാന്നുള്ള കാര്യം അനുസരിക്ക് അറിയത്തുണ്ടായിരുന്നില്ലല്ലോ. ആ സമയത്ത് മീനാക്ഷിയും മിത്രയ്ക്കുവാണെങ്കിൽ കട്ടക്കലിപ്പായിരുന്നു. പിന്നീട് മീനാക്ഷി മിത്രയോട് പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ല, എനിക്കാണെങ്കിൽ അവരുടെ അധികാര സ്ഥാപനക്കൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ലെന്ന് പറയണേ. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ പറയാം. അല്ലിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, അവരെ ഓടിക്കാനായിട്ട് എന്തെങ്കിലും ഒരു വഴിയുണ്ടോന്ന് ചോദിക്കും. എന്ത് വഴി? ഏറ്റവും നല്ല വഴിയെന്ന് പറഞ്ഞാൽ അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരിക എന്നുള്ളതാ. അമ്മ ഇങ്ങോട്ട് വരുവാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയണേ.
ഇത് കേട്ട് ഞാൻ പിന്നീട് ഒരു നിമിഷം ആലോചിച്ചു. മിത്ര പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ ഒരു കാര്യം ചെയ്യട്ടെ, എന്താ ഞാൻ അങ്ങോട്ട് ചെന്നാലോ? ഞാൻ ചെന്ന് അപ്പച്ചനെ ഒന്ന് വിളിച്ചാലോ എന്ന് ചോദിക്കുക. അല്ല, നീ ചെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരമ്മയെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ അമ്മ വരുമെന്ന് തോന്നുന്നുണ്ടോ? അമ്മയ്ക്കും ഇപ്പൊ ചിലപ്പോൾ ദേഷ്യമായിരിക്കും, ചിലപ്പോൾ അച്ഛൻ ചെന്ന് വിളിക്കണമെന്ന് കരുതിയിട്ടായിരിക്കും അമ്മ ഇരിക്കണമെന്ന് പറയാ. അപ്പൊ ഇനി എന്ത് ചെയ്യും, എന്ത് ചെയ്യാൻ പറ്റും? ആദ്യം നമുക്ക് ഇവരെ ഇവിടുന്ന് ഓടിക്കാനേ വഴിയുള്ളൂ. ഉദയഭാനു അങ്കിളിനെ രണ്ടുപേരെയും ഇവിടുന്ന് പോവുകയാണെങ്കിൽ കുറച്ചൊരു സമാധാനമാവെന്ന് പറയണം. അത് ശരിയാന്ന് തോന്നി. ഈ സമയത്തെല്ലാം ബാലന്റെ മനസ്സിലാണെങ്കിൽ നല്ല ടെൻഷനായിരുന്നു. കാരണം ബാലൻ എങ്ങനെയും ഗോമതിയെ തിരികെ കൊണ്ടുവരണമെന്നുണ്ട്. എല്ലാവരും ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുക, വരാനും പറഞ്ഞുകൊണ്ട്, അല്ല കൊണ്ടുവരാനും പറഞ്ഞുകൊണ്ട്. പക്ഷേ എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ബാലനാണെങ്കിൽ ഗോമതിയെ കാണാഞ്ഞിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും തുടങ്ങി. ഇനിയിപ്പം താൻ ചെന്ന് വിളിക്കാഞ്ഞിട്ടാണോ ഗോമതി വരാത്തെന്നുള്ള ചിന്തയും കാര്യങ്ങളൊക്കെ ബാലന്റെ മനസ്സിലുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും അവള് വന്നാൽ മതിയായിരുന്നു. അപ്പോഴത്തെ ആ ദേഷ്യത്തിന് അങ്ങനെ ചെയ്തു പോയതാ. പക്ഷെ ഇപ്പൊ ഗോമതി ഇല്ലാതെ ബാലന് ഒട്ടും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വല്ലാത്തൊരു വിഷമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു ബാലന്റെ മനസ്സിലുണ്ടായിരുന്നത്. ഈ സമയത്ത് ആകാശിനെ കൊണ്ട് രവീന്ദ്രൻ വീട്ടിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശാന്തി ഇറങ്ങി വന്നു. ഗംഭീര സ്വീകരണം തന്നെ ആകാശിന് കൊടുത്തേ. ആകാശിനതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ കിട്ടാത്ത സ്നേഹം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷം. കാരണം ബാലനൊരു നല്ല വാക്ക് അല്ലെങ്കിൽ നല്ല സ്നേഹത്തോടെ രീതിയിലൊരു പെരുമാറ്റം ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല ആകാശിനോട് നല്ല ആരോടും. പക്ഷെ രവീന്ദ്രനാണെങ്കിലും ശാന്തിയാണെങ്കിലും അങ്ങനെയല്ല, അവർ നല്ല സ്നേഹത്തോടു കൂടിയിട്ടാണ് പെരുമാറുന്നൊക്കെ. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആകാശ് അതിലേക്ക് അങ്ങോട്ട് വീണുപോയി. പിന്നീട് ആകാശിനോട് പറഞ്ഞു, അതെ എനിക്ക് പറയാനുള്ള കാര്യം ശരിക്കും വ്യക്തമായിട്ട് കേട്ടിട്ടൊരു തീരുമാനം എടുത്താൽ മതി, എന്റെ തീരുമാനം ഒന്നും പറയരുത് എന്നൊക്കെ ആകാശിനോട് രവീന്ദ്രൻ പറയുന്നുണ്ട്. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, അതെ മുങ്ങിത്താഴാൻ പോകുന്നൊരു കപ്പലാണ് ഇപ്പൊ ഗോമതി സ്റ്റോഴ്സ്, അറിയാലോ. ദേവമംഗലം അതുപോലെ തന്നെയാ. അവിടുന്ന് എത്രയും പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുകയാണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ആകാശിനോട് പറയുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ സൂപ്പർ മാർക്കറ്റിന്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. ഇനിയിപ്പൊ ആരൊക്കെ എതിർപ്പ് പറഞ്ഞാലും ആകാശിനി മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് പോരെന്ന് പറയണം. ആകാശ് പറഞ്ഞു, എനിക്ക് എതിർപ്പൊന്നുമല്ല, പക്ഷെ മീനാക്ഷി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനാക്ഷി സമ്മതിക്കുമെന്ന് തോന്നില്ലെന്ന് പറയണം. മീനാക്ഷിയുടെ കാര്യം വിട്ടാരെ, അവളെ കൊണ്ട് ഞങ്ങൾ എങ്ങനെയും പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. പക്ഷെ ആകാശിന് സമ്മതമാണെന്ന് അറിഞ്ഞാൽ മതി എന്ന് പറയാ. ആകാശ് പറഞ്ഞ്, എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല, കാരണം എന്റെ ആഗ്രഹം അവിടുത്തെ ഗോമതി സ്റ്റോഴ്സ് നിന്ന് മാറണമെന്നുള്ള. ആ ശ്രീദേവി അടുത്തി ഉദയഭാനു സാറും ഒക്കെ ആ അങ്ങോട്ടേക്ക് വരുന്നിടത്തോളം കാലം എനിക്ക് അവിടെ ഒരു നിമിഷം പോലും ഇരിക്കാൻ ഇഷ്ടമില്ലെന്ന് പറയണം. അപ്പോഴേക്കും ഒരു നിമിഷം ആലോചിച്ചിട്ട് രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, അത് മാത്രമാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും കാലമായി ഗോമതി സ്റ്റോഴ്സിൽ പോകാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ അവിടുത്തെ എടുത്തു കൊടുക്കാരനായിട്ടല്ലേ നിൽക്കുന്നേ. അല്ലെങ്കിൽ ഇപ്പൊ കണ്ടില്ലേ, ഇന്നലെ വന്ന ശ്രീദേവി അവിടുത്തെ ക്യാഷ് കൗണ്ടർ കയറിയിരിക്കുന്നു. ആകാശോ വർഷങ്ങളായിട്ട് ഇപ്പോഴും എടുത്തുകൊടുപ്പ് തന്നെ ജോലി ചെയ്യുന്നേ. അതിന്റെ വല്ല ആവശ്യമുണ്ടോ? അതാ പറഞ്ഞത്, എത്രയും പെട്ടെന്ന് തന്നെ സ്വന്തമായിട്ടൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങുവാണെങ്കിൽ ഇങ്ങനെ ആരുടെയും കീഴിൽ ഓച്ചാനിച്ചിരിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. സ്വന്തം അച്ഛനാണെ പോലും.
ബാലൻ തീരുമാനിക്കുന്ന പോലെ അവിടെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ആകാശിന് ഒരു വിലയും കാണത്തില്ലെന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ആകാശിന് തോന്നി തന്റെ അങ്കിള് പറയണം നല്ല കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ മീനാക്ഷിയോടും കൂടെ പറഞ്ഞ് എത്രയും പെട്ടെന്ന് തന്നെ സൂപ്പർ മാർക്കറ്റ് തുടങ്ങണം എന്നൊക്കെ ചിന്തിക്കുവാണ്. ഈ സമയത്ത് ആര്യനൊരു കാര്യം തീരുമാനിച്ചു. അച്ഛനോട് പറയാനായിട്ട് പറ്റില്ല ഈ സൂപ്പർ മാർക്കറ്റിന്റെ കഥയും കാര്യങ്ങളൊക്കെ. ഇതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതായിരിക്കും അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് ഇത് ഒതുക്കത്തിൽ എങ്ങനെയും കൈകാര്യം ചെയ്തേ മതിയാവുള്ളൂ. അങ്ങനെയൊക്കെ ആര്യം ചിന്തിച്ച് ആര്യം വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ബാലനോർത്തു എങ്ങനെയെങ്കിലും ഗോമതിയെ ഒന്ന് കാണണം, അവളോടൊന്ന് സംസാരിക്കണം എന്ന് ചിന്തിക്കുകയാണ്. ഗോമതിയെ തിരികെ കൊണ്ടുവരണം എന്നൊരു ചിന്ത ബാലന്റെ മനസ്സിലേക്കും വരുവാണ്. കാരണം ഇപ്പം അനുസരിയാണെങ്കിലും വന്ന് വീട്ടിലേക്ക് വന്നിട്ട് അനുസരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗോമതി വീട്ടിലില്ലാത്തന്റെ. അപ്പം ഗോമതിയെ കണ്ട് സംസാരിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ബാലനങ്ങനെ സിറ്റൗട്ട് ഇറങ്ങി നോക്കുന്നുണ്ട്. ഗോമതി ഒരു നോക്കെങ്കിലും ഒന്ന് കണ്ടാൽ മതിയായിരുന്നു എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് ബാലൻ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നോക്കുന്നത്. ഗോമതി അവിടെ നിൽക്കുന്നുണ്ടോ ഇല്ലയോ, ഇതുവരെയായിട്ടും ഗോമതി ഒന്ന് കാണാൻ പോലും പറ്റിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത്രയും ദിവസം പിണങ്ങി മാറി കഴിയുന്നത് തന്നെ. അതൊക്കെ ഓർക്കും ബാലനും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാലൻ സിറ്റൗട്ടിൽ ഇറങ്ങി നോക്കുവാണ് ഗോമതി ഇറങ്ങുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന അടുത്ത ആഴ്ചത്തെ വിശേഷം കേട്ടോ. അപ്പൊ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ ഗോമതിക്കാണെങ്കിലും ആരിനാണെങ്കിലും വലിയ അപകടങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി അതും കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.